നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. MALAWI DIARYയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ശനിയാഴ്ച കേട്ടോ. അപ്പോൾ ശനിയാഴ്ചയായിട്ട് ഇന്നും ജോലിയില്ല. അപ്പോൾ ഇന്നെന്തായാലും നമ്മുടെ പ്രൊജക്റ്റുകളുടെയൊക്കെ അപ്ഡേഷൻസൊക്കെ ഒന്ന് കാണിക്കാൻ കരുതി അല്ലേ?
അതെ, അപ്പം നമ്മൾ ആദ്യം പോണത് നമ്മുടെ സ്കൂളിൻ്റെ അവിടേക്കാണ്. ഇവിടെ ഭയങ്കര കാറ്റാട്ടോ ഞങ്ങളെ വീടിൻ്റെ അടുത്ത്.
അതെ
എത്രത്തോളം അത് മൈക്കിൽ പിടിക്കുന്നുണ്ടെന്ന് അറിയില്ല, എന്നാലും ഞാൻ പറയാണ്. അപ്പോൾ നമ്മൾ ആദ്യം പോണത് സ്കൂളിൻ്റെ അവിടെയാണ്. സ്കൂളിൻ്റെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വരാം. പിന്നെ ഈ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മളിങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ.
അതെ, തുടരും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകും. അപ്പോൾ ഇൻട്രോ ഒറ്റ ഇൻട്രോ ഉള്ളൂ. പിന്നെ അടുത്തടുത്ത വീഡിയോ ഓരോ പ്രൊജക്റ്റുകളുടെ ഇങ്ങനെ കൂടി ഒരു അങ്ങനെ ഒരു വീഡിയോ സീരീസ് പോലെ ചെയ്തു നോക്കാൻ കരുതി.
വേറെ ഒന്നും കൊണ്ടല്ല, ഇന്നിപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഓരോന്നിനും ഓരോരോ വീഡിയോ എടുത്ത് പോകാതെ നമ്മളെന്തൊക്കെ ചെയ്യുന്നോ അത് വെച്ച് അങ്ങ് പോവാമെന്ന് വിചാരിച്ചു.
പിന്നെ അങ്ങനെ ചെയ്യുന്നതോട് കൂടി തന്നെ വെച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാകാൻ പറ്റും. നമ്മൾ പോണ സ്ഥലങ്ങളും എന്താണ് നമ്മുടെ അപ്ഡേഷൻസ്. ഒരു വീഡിയോ വരുന്നതിനേക്കാളും ഓരോ വീഡിയോയിൽ ഇങ്ങനെ നമ്മൾ രാവിലെ തൊട്ടേ ഇറങ്ങുന്ന കാഴ്ചകൾ നിങ്ങൾക്ക് കണ്ടങ്ങനെ പോകാൻ പറ്റും. അപ്പോൾ അതാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഇവിടെ നിന്ന് ഇറങ്ങി സെക്കൻഡറി സ്കൂൾ, അത് കഴിഞ്ഞുള്ള കാഴ്ചകൾ അങ്ങനെ എല്ലാം കാണാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറയണം, ഇങ്ങനത്തെ വീഡിയോസാണ് ചെയ്യേണ്ടതെങ്കിൽ നിങ്ങൾ പറയുക. അത് ഓരോ എപ്പിസോഡുകളായിട്ടാണ് ചെയ്യേണ്ടത്, അങ്ങനെ പറയുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ കാഴ്ചകളിലേക്ക് പോകാം അല്ലേ?
പോവാം. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ ഇനി സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ഒരു റോഡാണ് കേട്ടോ ഞങ്ങളെ വീടിൻ്റെ മുന്നിലുള്ള റോഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ കുറച്ച് ശാന്തമായി കിടക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, ഇന്നലെ രാത്രി ചെറിയൊരു മഴയൊക്കെ കിട്ടിയായിരുന്നു. ആകാശമൊക്കെ കണ്ടില്ലേ, കാർമേഘം മൂടി നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പം മഴ പെയ്യുമെന്ന് അറിയില്ല. ഇവിടെ മഴക്കാലം തുടങ്ങിയിട്ടില്ല, ഈ മാസം ലാസ്റ്റ്.
നവംബർ പകുതിയാവും, ആ പകുതിയാകാൻ മതി മഴ തുടങ്ങേണ്ടതാണ്.
അതെ, നവംബർ പകുതി അല്ലെങ്കിൽ ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്ക് മഴ തുടങ്ങേണ്ടതാണ്.
ആ സമയത്ത് ആൾക്കാർ കൃഷിയൊക്കെ തുടങ്ങും ഇവിടെ.
ആ ഇപ്പൊ ആൾക്കാരുടെ ഏറ്റവും വലിയ പണി എന്ന് പറയുന്നത് കൃഷിയുടെ ഒരുക്കുക എന്നുള്ളതാണ് കേട്ടോ. കാരണം ഇവര് കൊത്തി കളച്ചിട്ട് കഴിഞ്ഞാല് മഴ പെയ്യുമ്പോൾ ഡയറക്റ്റ് ഈ കൊത്തി കളച്ചിട്ട സ്ഥലത്തേക്ക് വെള്ളം ഇറങ്ങും.
അതെ,
അപ്പൊ നമ്മള് ഇങ്ങനെ കൃഷിയുടെ ഒരുക്കിയിട്ട് വെള്ളം നനയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതിന് മുന്നേ അവര് കൃഷിയുടെ ഒക്കെ ഒരുക്കിയിടും കേട്ടോ.
മഴ പെയ്ത് അപ്പം വിത്തിടും. അവർ റെഡിയായിട്ട് നിൽക്കുമായിരിക്കും കൃഷി ചെയ്യാൻ വേണ്ടി. അപ്പം മഴ പെയ്ത് അപ്പം തന്നെ വിത്തിടുക എന്നുള്ളതാണ് പരിപാടി.
ഇന്നിപ്പോ ഒരു ചെറിയൊരു മൂടിക്കെട്ടിയൊരു കാലാവസ്ഥയാണ്, വെയിലൊന്നും ഇല്ല. അപ്പോൾ ഗ്രാമം കണ്ടില്ലേ, ഇന്നലെ വൈകുന്നേരം മഴ പെയ്ത്, വൈകുന്നേരം അല്ല രാത്രിയിൽ മഴ പെയ്തതുകൊണ്ടാണ് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു കാപ്പി കളർ കുറച്ച് കൂടിയ പോലെ അല്ലേ മണ്ണിന്, ഒരു നനവുണ്ട്.
അതെ, മണ്ണിന്
മറ്റേതൊക്കെ ആകെ പൊട്ടി പിടിച്ച് കിടക്കുന്ന സ്ഥലമായിരുന്നു. ഇപ്പൊ ഇതെല്ലാം ഇനി ഇവർ കൊത്തി കളക്കും കേട്ടോ. അതിൻ്റെ അങ്ങേ ഭാഗത്ത് കുറച്ച് കൊത്തി കളച്ചിട്ടുണ്ട്.
കരികിലൊക്കെ എടുത്ത് ചപ്പും ചവറൊക്കെ വെട്ടിക്കളഞ്ഞു കേട്ടോ. അതിപ്പോൾ
ആ ചപ്പം പഴയ മെയ്സിന്റെ വേസ്റ്റുകളെല്ലാം അവരെടുത്ത് മാറ്റി. ശരിക്കും പറഞ്ഞാൽ എടുത്ത് മാറ്റേണ്ട ആവശ്യമില്ല, കൊത്തി കളക്കുന്നതിൻ്റെ ഒപ്പം ഇട്ടിളക്കിയാൽ മതി അത്.
അതെ അതെ, ഇതാണ് ഇവിടുത്തെ ഗ്രൗണ്ട്, ഫുട്ബോൾ ഗ്രൗണ്ടാണ്.
അതെ, വലിയ ഫുട്ബോൾ ഗ്രൗണ്ടാണ്.
മഡീസിൽ നമ്മൾ അടിപൊളി ഗ്രൗണ്ട് ഉണ്ടാക്കുന്നുണ്ടോ? മഡീസിൽ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടി ഗ്രൗണ്ട്, ഫുട്ബോളിൻ്റെ പോസ്റ്റുകളും നല്ല ഫുട്ബോൾ മേടിച്ചു കൊടുക്കണം. അങ്ങനെ നമ്മുടെ ആ ഗ്രാമം ഉണ്ടാക്കുന്ന സ്ഥലത്ത് അത്യാവശ്യം നേഴ്സറി, കളിക്കാനുള്ള കളിസ്ഥലം, ലേഡീസിന് കളിക്കാനുള്ള ബാസ്ക്കറ്റ് ബോളിനുള്ള സെറ്റപ്പ്, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ആ തലക്കിലൊക്കെ ആൾക്കാർ കൊത്തി തുടങ്ങിയിട്ടുണ്ട്.
ഉം. ഇപ്പം മണ്ണും കുറച്ച് സോഫ്റ്റ് ആയി തുടങ്ങിയിട്ടുണ്ടാകും.
അതെ, ചെറിയ ചെറിയ
ഈ ഈ മരത്തിന്റെ കുഞ്ഞു കുഞ്ഞു തൈകൾ കണ്ടില്ലേ, ഇതിലൊന്നും ഒരൊറ്റ ഇലയില്ല. പക്ഷേ ഇനി ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ കാണാം നല്ല പച്ചപ്പായി നിൽക്കുന്നത്. കാരണം ഇവിടെ ഒരു കുഞ്ഞൊരു മഴ, ചെറിയ ചാറ്റൽ മഴ കിട്ടിയാൽ മതി കേട്ടോ, മണ്ണിന് എല്ലാം പച്ചപ്പാവും.
ഇതാണ് ഇതാണ് മേസ് ഇടാൻ വേണ്ടി ഒരു കൊത്തി കളിച്ചിട്ടേക്കുന്നുണ്ട്.
കണ്ടില്ലേ, മെയ്സ് ഇടാൻ വേണ്ടിയിട്ട് വരമ്പ് കൂട്ടി വെച്ചതാണ്. കണ്ടോ, രാവിലെ തുടങ്ങണ പണിയായിരിക്കും കേട്ടോ ഇവരിത്.
അവർ വെയിലത്ത് പണിയെടുക്കില്ല, അതിരാവിലെ പണിയെടുക്കും, അതേപോലെ വൈകുന്നേരം പണിയെടുക്കും അല്ലേ?
നാ- നാല് മണിയൊക്കെ ആകുമ്പോൾ എണീറ്റിട്ട് ഇങ്ങനെ കൊത്തി കളിക്കുന്നതാണ് കേട്ടോ. അന്നേരം ചെറിയൊരു പ്രകാശം ഉണ്ടാകും രാവിലെ.
അതെ.
ഒരു നാലര ആകുമ്പോൾ എന്തായാലും സൂര്യൻ ഉദിക്കും. വേറൊന്നുമല്ല, ഇപ്പൊ നേരത്തെ കാലത്ത് സൂര്യൻ ഉദിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വൈകിട്ട് തന്നെയാണ് സൂര്യൻ അസ്തമിക്കുന്നത്. പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് ഇനി അതൊരു ആറു മണിക്ക് ഉദിക്കുന്ന പോലെ ആയി വരും.
ഇത് ചീമക്കൊന്നയാണല്ലേ?
ഉം.
ചീമക്കൊന്ന പോലത്തെ സാധനമാണല്ലേ?
ഉം, ഇതല്ലേ. അപ്പൊ കണ്ടില്ലേ ഇവിടുത്തെ വീടുകളൊക്കെ ചെറിയ ചെറിയ വീട്. ഇതൊരു വില്ലേജ് ആണ് കേട്ടോ. ഒരു വില്ലേജ് എന്ന് പറയുമ്പോൾ ഇതില് ഒരു പത്തിരുപത് വീടുകൾ ഉണ്ടാകും. ഒരു കുടുംബക്കാര് ഫുള്ളായിട്ട് ഒരു സേ- ഒരു ഏരിയയിൽ താമസിക്കുന്നതാണ് ഇവിടുത്തെ വില്ലേജ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടുത്തെ വീടുകളൊക്കെ കണ്ടില്ലേ, പുല്ലൊക്കെ മേഞ്ഞതാണ്. ഇവര് ഇനിയിപ്പോ ഈ കേടുവന്ന പുല്ലുകളൊക്കെ മാറ്റിയിട്ട് പുതിയ പുല്ലുകളൊക്കെ വീടിന്റെ മുകളിലേക്ക് വെക്കും കേട്ടോ. കാരണം ഇപ്പൊ മഴ തുടങ്ങിയല്ലോ, അപ്പത്തേക്കിനും പഴയതൊക്കെ ഇനി എടുത്ത് മാറ്റും. അങ്ങനെ ഈ മഴ വരുന്നതിന് മുന്നേ ഉള്ള ഒരു മാസം ഉണ്ടല്ലോ, ആ ഒരു മാസം ഇവര് ഫുള്ള് പണി തിരക്കിലായിരിക്കും. മണ്ണൊരുക്കണം, വീടിന്റെ മുകളിലുള്ള പഴയ പുല്ലുകളൊക്കെ മാറ്റണം, പഴയ ആ, മരക്കമ്പുകളൊക്കെ മാറ്റണം. കാരണം അതൊക്കെ കേട് വന്നിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ മാറ്റുന്ന തിരക്കിലും പുതിയ പുല്ലിടുന്ന തിരക്കിലും കൃഷിസ്ഥലം ഒരുക്കുന്ന തിരക്കിലൊക്കെ ആയിരുന്നു കേട്ടോ ഇനി ഇവിടുത്തെ ഗ്രാമത്തിലെ ആൾക്കാർ. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നമ്മുടെ പണിക്കൊന്നും ആൾക്കാരെ കിട്ടില്ല.
അതെ.
വോളണ്ടറി വർക്ക് എന്ന് പറഞ്ഞങ്ങാണ്ട് ഇനിയൊരു ആ, ആൾക്കാരൊന്നും നമുക്ക് കിട്ടില്ല.
ഇനി മെയ്സ് ഹാർവെസ്റ്റിങ് ചെയ്യുന്ന ഇനി മെയ്സ് ഹാർവെസ്റ്റ് ചെയ്യുന്നിടം വരെ ആളുകൾ ഫുൾ ബിസി ആയിരിക്കും.
അതെ,
ഓരോരോ പണിയായിരിക്കും അവർക്ക് ഉണ്ടാവുക. കുറഞ്ഞ സമയം മാത്രമേ അവരെ ഫ്രീ ആയിട്ട് കിട്ടത്തുള്ളൂ.
അതായത് ഒരു ഓ സെപ്റ്റംബർ ഓ- ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ അല്ലേ, സെപ്റ്റംബർ ഒക്ടോബർ ആ ടൈമിലുള്ളൂ ഇനി ഇവിടുത്തെ ആൾക്കാർ ഫ്രീ ആയിട്ടുണ്ടാവുള്ളൂ.
അതെ,
ബാക്കി എല്ലാ സമയത്തും കൃഷി ഒരുക്കുക, അത് കഴിഞ്ഞാൽ മെയ്സ് ഹാർവെസ്റ്റ് ചെയ്യുക, അങ്ങനെ അത് വിൽക്കണം.
പിന്നെ അത് വിൽക്കണം.
അപ്പത്തേക്കിന് മത്തനാകും.
അതെ,
മത്തനായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറിച്ച് വിൽക്കണം. പിന്നെ അങ്ങനെ ഓരോരോ പണികളിലാവും. പിന്നെ ടുബാക്കോ കൃഷി.
ടുബാക്കൊക്കെയാണ് നല്ല പണിയാണ് താനും.
ഉം.
പള്ളിയാണ് അവിടുത്തെ.
ഇവിടുത്തെ പള്ളിയാണ് ഇത്. നല്ല കാർമേഘമാണ്.
നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഏറ്റവും അടുത്ത ട്രേഡിംഗ് സെൻ്ററാണ് അപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. തമ്പാരിക്ക ട്രേഡിംഗ് സെൻറ്റർ എന്ന് പറയും.
തമ്പാലിക്ക ട്രേഡിങ് സെന്ററിൽ നിന്ന് കുറച്ച് പോയാൽ മതി നമ്മളെ സ്കൂളിലേക്ക് കേട്ടോ.
അതെ,
സ്കൂള് നിൽക്കണ ഇതിൻ്റെ പേ സ്ഥലത്തിൻ്റെ പേര് ബനിയോണ്ടോ എന്നാണ്. ഇത് തമ്പലിക്ക. ഓരോരോ പേരുകളാണ് കേട്ടോ.
ഈ ഈ ബിൽഡിങ്ങുകളൊക്കെ കണ്ടോ, മണ്ണ് കൊണ്ടാണ് കെട്ടിയേക്കുന്നത്. നമ്മളിതുപോലെ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ വീട് പ്രോജക്റ്റിൽ ചെയ്യുക. മണ്ണ് കൊണ്ട് കെട്ടിയിട്ട് നമ്മൾ ചിക്കൻ മെഷോർ അടിക്കണം. ചിക്കൻ മെഷോർ അടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അത് പ്ലാസ്റ്റർ ചെയ്യണം. നല്ല നല്ല ക്വാളിറ്റിയിൽ പ്ലാസ്റ്റർ ചെയ്യണം. പിന്നെ അനങ്ങില്ല വീട്. കാരണം ഇവർ മോട്ടറിന് ഉപയോഗിക്കുന്ന സിമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കൂടുതലാണ്.
ഇത് ഇവിടുത്തെ മില്ലാണ് കേട്ടോ. മെയ്സൊക്കെ പൊടിക്കണ മില്ലാണ്.
അവിടെ ചെറിയ ക്ലിനിക്ക് ഉണ്ട്. ആടുക ചെമ്മരിയാടൊക്കെ ഉണ്ട് ഇവിടെ അല്ലേ.
കുറേ ആടുണ്ട് കേട്ടോ ഇവിടെ. ആ ചെമ്മരിയാടൊക്കെ ഉണ്ട്. പല വെറൈറ്റി വെറൈറ്റി ആടുകളാണ്. ഇതുണ്ട് ഒരാൾ, രണ്ട് തരം ആട്. ഇതിൻ്റെ വാലിങ്ങനെ താഴ്ത്തിക്കാ, ചില ആടിൻ്റെ വാല് മുകളിലേക്കാണ്.
പിന്നെ നമ്മളെപ്പോഴും പറയാല്ലേ കഴുത വണ്ടികളാണ്.
ഇതും മില്ലാണ് കേട്ടോ. മെയ്സ് പൊടിക്കണ മില്ലാണ്. അമ്മേ,
ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ഇവിടെ കൂടുതലും ഉപയോഗിക്കുന്നത് കാളവണ്ടിയും കഴുതവണ്ടിയും കേട്ടോ. ഓരോ സാധനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്.
വേണ്ടോ, ഇവിടെ വീട് പണിക്കുള്ള കട്ട കൊണ്ടുവരിക, കട്ട മണലൊക്കെ കൊണ്ടുവരികയാണ്.
ഇതിപ്പോ ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി പോണേ കൊണ്ട് ചിലപ്പോൾ വിഷ്വൽസും കുറച്ച് കുലുക്കം ഉണ്ടാകും. കാണിച്ചു തരാം കണ്ടോ. ഇവിടുത്തെ ഈ വീട് പണിക്ക് മണലൊക്കെ കൊണ്ടുവന്നു. ഹോസ്കട്ടില്. അപ്പോൾ ഇതുണ്ടല്ലേ, കാറ്റിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് പഴയ മെയ്സിൻ്റെ ചപ്പൊക്കെ എടുത്ത് വെച്ചിട്ട് അതുകൊണ്ട് മതിൽ കെട്ടിയേക്കാണിട്ടത്. ഇത് കൃഷിയിടാണ്. ഭയങ്കര കാറ്റാണ് ഈ പ്രദേശത്ത്. അപ്പോൾ നമ്മൾ നടണൊന്നും ശരിക്കും വളരില്ല. ഇവിടുത്തെ ഈ ഏരിയ ഇതൊക്കെ മെയ്സിൻ്റെ ചെടിയാണ് കേട്ടോ ഉണങ്ങിയത്.
അതുപോലെ തന്നെ ആട് ആടുകൾ കയറും ചെയ്യും പച്ചക്കറി ഇട്ട് കഴിഞ്ഞാൽ.
ആ പച്ചക്കറി ഇട്ടാൽ ഞാൻ ആടുകൾ കയറും ചെയ്യും. കണ്ടില്ലേ, ഇങ്ങനെ ഫുള്ള് മതിൽ കെട്ടിയേക്കാണ്. ഇതൊക്കെ ആൾക്കാരുടെ കൃഷിത്തോട്ടമാണ് കേട്ടോ. ഈ ഭാഗത്ത് കൃഷിക്ക് കൊത്തി കളച്ചിട്ടില്ല, പക്ഷേ ഈ ഭാഗത്ത് ഇതാക്കണ ഇല്ലേ, കൃഷിക്ക് വേണ്ടി എല്ലാം കൊത്തി കളച്ച് റെഡിയാക്കിയിട്ടിട്ടുണ്ട്.
അപ്പം നമ്മൾ കൃഷി ചെയ്യാൻ പഠിപ്പിക്കുന്ന സ്ഥലത്ത് നമ്മൾ ചെയ്യുക വെച്ചാൽ എല്ലായിടത്തും ഓരോ ബണ്ടുകൾ ഉണ്ടാക്കിയിട്ട് മഴവെള്ളം ഒഴുകി പോകാതിരിക്കാനുള്ള സംവിധാനം ഇപ്പോൾ ചെയ്യുന്നത് കേട്ടോ. കാരണം കൃഷിയിൽ കൃഷി പുതിയ പുതിയ ഐഡിയാസ് നമ്മൾ കൊണ്ടുവരികയാണ് കൃഷിയിടത്തേക്ക്.
അങ്ങ് ദൂരെ പൂത്ത് നിൽക്കുന്ന ആ ചെടി കണ്ടോ? ചെടിയല്ല മരം, വാഗ. ഇപ്പൊ മലാവിയിൽ വാഗ പൂക്കണ സമയമാണ് കേട്ടോ. ഇല കാണാതെ പൂവുണ്ടാകും. അപ്പൊ നമ്മൾ സ്കൂളിൻ്റെ അവിടെ എത്തി. സ്കൂളിൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറാണ്. ഇവിടെ തന്നെ ഫസ്റ്റ് കാണുന്നത് ഇവിടുത്തെ പള്ളിയാണ് കേട്ടോ, ചർച്ചാണ്. ഇതാണ് ഇവിടുത്തെ ചർച്ച്.
ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ളതാ ആ കാണുന്നതാണ് സ്കൂളിൻ്റെ ഓഫീസ് റൂം എന്ന് പറയുന്നത്. അതിൻ്റെയൊക്കെ പരിതാപ അവസ്ഥ കണ്ടില്ലേ, പൊട്ടിപ്പൊളിഞ്ഞ് വീഴാനായിന്. പിന്നെ ഇതൊരു ക്ലാസ് റൂം. അന്ന് നമ്മൾ പെയിൻ്റ് അടിച്ചും കൂടെ കാണാനൊരു ഭംഗിയുണ്ട്. അങ്ങേ അവിടെ നിൽക്കുന്നത് നമ്മുടെ നമ്മൾ ഉണ്ടാക്കി കൊടുത്ത കിച്ചണാണ്. ആൾക്കാർ ബോർവെല്ലിൽ നിന്ന് വെള്ളമൊക്കെ എടുക്കുന്നുണ്ട്. വലിയ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ സ്കൂളിന് ചുറ്റും. ഇന്നിപ്പോൾ സ്കൂളിന് അവധി ആയതുകൊണ്ട് കുറേ ആടുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഈ ബിൽഡിങ്ങിൻ്റെ ജനലൊന്നും ഒന്നുമില്ല അല്ലേ, ഇതൊക്കെ ഒന്ന് ശരിയാക്കേണ്ടതാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഇങ്ങനെ വന്ന് ഈ മരത്തിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പോയി അങ്ങ് താഴെയാണ് നമ്മളുണ്ടാക്കുന്ന ബിൽഡിങ്. അപ്പം ഇനി താഴെ എത്തിയിട്ട് നമ്മുടെ സ്കൂളിൻ്റെ എന്തായി എന്നുള്ളത് കാണിച്ചു തരാം.
ഇത് ഇവിടുത്തെ പ്രൈമറി സ്കൂളുകളുടെ ടോയ്ലറ്റാണ്.
ആ, ഇത് പ്രൈമറി സ്കൂളിൻ്റെ ടോയ്ലറ്റാണ്.
അപ്പോൾ നമുക്ക് നമ്മുടെ സ്കൂൾ പൊന്തിക്കുന്നുണ്ടോ? ഇപ്പോൾ ഏകദേശം നമ്മുടെ ഒരു ലിൻഡൽ ലെവലിൽ എത്തി, ഒരു ക്ലാസ്സൊക്കെ ലിൻഡൽ ലെവലിലെത്തി. കാരണം കുറച്ച് പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് സ്കഫോൾഡിങ്ങിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മൾ മരം ഇട്ടിട്ട് മരത്തിൻ്റെ മുകളിൽ പലക വെച്ചിട്ടുള്ള ചെറിയ സ്കഫോൾഡിങ് സംവിധാനമാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് ഭയങ്കര ഫാസ്റ്റായിട്ട് പിന്നെ ഉയരത്തിലേക്ക് പോകാൻ പറ്റാത്തത് കേട്ടോ. കേട്ടോ, ഇനിയിപ്പോൾ വാളിങ്ങനെയായി. പ്ല
എന്താ പറയുക, ഞങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വരുമ്പോഴത്തേക്കിനും പുതിയ അപ്ഡേഷനായിട്ട് നമ്മുടെ സ്കൂള് മാറുക എന്ന് പറയുമ്പോൾ.
ഇനി നമ്മളെന്താ ചെയ്യാൻ പോണത്? ഇനി നമ്മൾ ചെയ്യാൻ പോണത് എന്താ പറയുക, ഈ ഒരു കോർണറില്ലേ, ഈ കോർണറിൽ നമ്മളൊരു ബോക്സ് അടിച്ചിട്ട് ഈ പില്ലറിനെ നേരെ മുകളിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ ഇത് സ്ട്രോങ് ആക്കി നിർത്തും. എന്നിട്ട് ഉള്ളും പുറവും നമ്മൾ പ്ലാസ്റ്റർ ചെയ്യും കേട്ടോ. നമുക്ക് അതായത് നമ്മുടെ ബ്രിക്സ് ഇൻ്റർലോക്ക് ആണെങ്കിലും നമ്മളെ സംബന്ധിച്ചോളം അത് നല്ല ക്വാളിറ്റിയിൽ കാലാകാലം നിൽക്കണം. ഇൻ്റർലോക്കിൻ്റെ പ്രശ്നമാണ്, കുറേ കാലം കഴിയുമ്പോഴത്തേക്കും പൊളിഞ്ഞു പോരുക, ഇങ്ങനെ ചെറിയ പ്രശ്നങ്ങൾ ഇൻ്റർലോക്കിന് ഉണ്ടാവാറുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചോളം അതൊന്നും ബാധിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മളിത് കംപ്ലീറ്റ്ലി പ്ലാസ്റ്റർ ചെയ്യും ഉള്ളും പുറവും കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ഏകദേശം ഒരു ക്ലാസ് റൂമിൻ്റെ വിൻഡോ ലെവലിലെ മുകളിലെത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കാം.
നമ്മൾ ജനലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ഇന്നോ അല്ലെങ്കിൽ തിങ്കളാഴ്ചേൻ്റെ ഉള്ളിൽ ജനൽ കിട്ടും. അപ്പോൾ ജനൽ ഇവിടെ വെക്കും. പിന്നെ ഇവിടുത്തെ ഒരു ആൾക്കാരുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ ബിൽഡ് ചെയ്യുന്ന സമയത്ത് ജനൽ വെക്കില്ലല്ലോ, അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ ജനൽ വെക്കുക.
ഇല്ല ഇല്ല, കാരണം വിൽ മോഷണം ഉണ്ടാവും. കാരണം നമ്മളിവിടെ സ്റ്റീലിൻ്റെ വിൻഡോ ഒക്കെ വെച്ച് പോയിട്ടുണ്ടെങ്കിൽ അതായാലും ഊരിക്കൊണ്ട് പോകും. അപ്പോൾ അത് ഏറ്റവും ലാസ്റ്റ് വെച്ച് എന്താ കോൺക്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ലിൻഡലിൻ്റെ ലെവലിൽ കോൺക്രീറ്റ് വരുന്ന സമയത്താണ് നമ്മൾ ആ വിൻഡോ വെച്ച് അങ്ങ് കോൺക്രീറ്റ് ചെയ്യും.
അപ്പം നമ്മുടെ സ്കൂൾ ഇതേ ഒരുപാട് കാലം ഇതിന് വേണ്ടിയിട്ട് പ്രയത്നിച്ചതാണ്. കാരണം ഭയങ്കര ടഫായിട്ടുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ ഇവിടെ ഇതൊന്നും ഉണ്ടാക്കാന്നുള്ളത്. ഇതിലാകെ ചെറിയൊരു പാളിച്ച എന്ന് പറഞ്ഞത്, പാളിച്ചയല്ലാതെ ആൾക്കാരുടെ ഹെൽപ്പ് കുറച്ച് കുറഞ്ഞതുകൊണ്ടാണ് ഈ തറ ഇത്ര ഹൈറ്റിൽ പോയത്. ശരിക്കും നമ്മളൊന്നും കൂടി താഴത്തേക്ക് ആക്കിയിട്ട് തറ കെട്ടാൻ പറഞ്ഞതാണ്. പക്ഷേ ഇത് കുറച്ച് ഹൈറ്റിലായി പോയി. അതുകൊണ്ട് എന്താ നമുക്ക് കുറച്ചധികം മണ്ണിട്ട് നിറയ്ക്കണമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ എല്ലാം നമ്മൾ ചെയ്യും കേട്ടോ. ഇച്ചിരി വൈകിയും പതുക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മളത് നന്നായിട്ട് ചെയ്തിരിക്കും.
ആ, ഇവിടുത്തത് എന്താ കട്ട കളകിയതായിരുന്നേട്ടാ?
ഏ അതെന്താ അറിയില്ല, ചിലപ്പോൾ വല്ല പശുവോ മറ്റേ സാധനങ്ങളുണ്ടല്ലോ.
കട്ട വെള്ളം ഒഴിച്ചു കൊടുക്കായിട്ടാ? ഏ
ആ അവിടെ എന്തോ കേടുണ്ട്, കാൽപ്പാടുണ്ട്.
ആണോ?
ആ എനിക്ക് തോന്നുന്നു മറ്റേ കഴുതയായിരിക്കും.
കഴുതെന്നേം കീറിയതായിരിക്കും അല്ലേ?
കഴുതയ്ക്കൊരു പരിപാടി ഉണ്ടല്ലോ, ഓട്ടം. കഴുത ഇവിടെ ചില സമയത്ത് കാണാം പട പട പടാ ഇങ്ങനെ ചാടി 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 നടക്കുന്നതാണ്. അത് ചാടി കയറിയതായിരിക്കും മിക്കവാറും. ആണ് ഇവിടെ പാടുണ്ട് കണ്ടോ.
പാടുണ്ടല്ലേ? ഏ ഈ കഴുതേനെ കൊണ്ട്.
കഴുത ചാടി കയറിയത്.
അപ്പുറത്തെ കേടില്ല, അപ്പുറത്തെ സ്റ്റെപ്പ് കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്.
മണ്ണ് കുറച്ച് ഫില്ല് ചെയ്തിട്ടുള്ളൂ.
ഫില്ല് ചെയ്തോ?
ആ കുറച്ച് ഫില്ല് ചെയ്തു,
ഞാനത് കാണാനാട്ടോ ഈ ആഴ്ചയിൽ വന്നത് തന്നെ. കുറച്ചെങ്കിലും ഒന്ന് ഫില്ല് ചെയ്യണേ എന്നുള്ളതായിരുന്നു ഒരാഗ്രഹം. അപ്പോൾ കണ്ടില്ലേ നമ്മളെ സ്കൂള്, ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. കണ്ടില്ലേ എല്ലാ ക്ലാസ് റൂമും കുറച്ചൊക്കെ ഒരു വിൻഡോ ലെവലിലേക്ക് ഇങ്ങനെ പൊന്തിയിട്ടുണ്ട് അല്ലേ? എല്ലാവർക്കും സന്തോഷമാവണില്ലേ ഇത് കാണുമ്പോൾ? അപ്പോൾ മണ്ണ് ഫില്ല് ചെയ്തൊന്ന് പോയി നോക്കട്ടെ കേട്ടോ.
അതിൽ ഫില്ല് ചെയ്തു.
ഏത് ക്ലാസ് റൂമിലാണ് ഫില്ല് ചെയ്തത്? ഇതിലാ?
ഇതിൽ ഇതായത് മെയിൻ. ഇതിൻ്റെ ഓൾമോസ്റ്റ് മണ്ണ് ഫില്ലായി,
ഓ സമാധാനം. ഇനി കുറച്ചുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
എന്നാലും ആ വലിയൊരു കുഴിയാണ് കുറഞ്ഞിട്ടേ. ഓ സമാധാനം, കുഴപ്പമില്ല അല്ലേ? നന്നായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പറഞ്ഞില്ലേ എന്നൊരു മഴക്കാറുണ്ട്, ഇന്നലെ രാത്രി മഴ പെയ്തെന്നൊക്കെ. അപ്പോൾ ഇനി മഴ തുടങ്ങുന്നതിൻ്റെ മുന്നേ നമുക്ക് ഇതിൻ്റെ പണി ഫുള്ള് തീർക്കണം കേട്ടോ. തീർത്തിട്ട് ഇതിൻ്റെ റൂഫിങ്ങും തീർക്കണം, ഇല്ലെങ്കിൽ പ്രശ്നമാണ്. പ്രശ്നം എന്നല്ല, ഒരുപാട് മഴ ഇത് കൊള്ളും. അപ്പോൾ അതിന് മുന്നേ പണി തീർക്കാനുള്ള ഒരു ഓട്ടപ്പാച്ചിലാണ് ഞങ്ങളും. വില്ലേജേഴ്സ് ഇപ്പോൾ വന്ന് ഒരു ക്ലാസ് റൂം ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു ക്ലാസ് റൂമിൻ്റെ ഈ ഒരു ഭാഗം കൂടെ ഫില്ല് ചെയ്യാനുണ്ട് കേട്ടോ. അതെന്തായാലും അവർ ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട് നമുക്ക്. പിന്നെ ഇങ്ങനെ ബാക്കിൽ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ തന്നെ ഒരു ഒരു സന്തോഷമാണ്. ബേക്കിൽ കുറേ കുട്ടികൾ നിൽക്കണുണ്ടോ, നമ്മളെന്താ ചെയ്യണമെന്ന് നോക്കാൻ വന്നതാണ്. നമ്മളിവിടെ എപ്പോൾ വരികയാണെങ്കിലും ഇതേപോലെ ഒരു പട വരും കേട്ടോ. എന്നിട്ട് അവിടെ ഇവിടെയൊക്കെ ഒന്ന് മാറി നിന്നിങ്ങനെ നോക്കും. അപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റണില്ല, അത്രയും സന്തോഷമാണ്. ഇതിലിപ്പോൾ എന്താ കൂടുതൽ പറയാൻ, നിങ്ങൾക്ക് തന്നെ സന്തോഷം തോന്നുന്നുണ്ടാവൂലേ? കാരണം ഇതിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ ഈ ഒരു നിമിഷം വരെ എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഓരോരോ അപ്ഡേഷൻസ് കാണിച്ചിട്ടുണ്ട്, ഇതിൽ വന്നിട്ടുള്ള പ്രതിസന്ധികൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കുറേയൊക്കെ പ്രതിസന്ധികളൊക്കെ അതിജീവിച്ചിട്ട് നമ്മുടെ സ്കൂളിൻ്റെ പണി ഇതാ ഇവിടെ വരെ എത്തി, കണ്ടില്ലേ? പിന്നെ ഈ ബ്രിക്സിൽ കുറേ ചുമപ്പ്, കുറേ ഒരു കോഫി ഒരു കോഫി കളർ അല്ലെങ്കിൽ ഒരു ബ്രൗൺ, ബ്രൗൺ ഒന്നും പറയാൻ പറ്റില്ല, ലൈറ്റ് ബ്രൗൺ കളറൊക്കെ കട്ട മിക്സ് ആയിട്ട് വന്നതെന്താണെന്ന് വെച്ചാൽ മണ്ണിൻ്റെ മാറ്റമാണ്. നമ്മൾ കട്ട ഉണ്ടാക്കാൻ ഉപയോഗിച്ച റെഡ് മണ്ണ് അല്ലെങ്കിൽ ഇതേപോലത്തെ കാപ്പി കളർ മണ്ണ്, അതിൻ്റെയൊക്കെ ആണ് കേട്ടോ ഈ കളർ വ്യത്യാസം, അല്ലാതെ വേറൊന്നുമില്ല. ബാക്കിയെല്ലാം കട്ടയൊക്കെ ഓക്കെയാണ്, കളറിൽ മാത്രമുള്ള വ്യത്യാസമേ ഉള്ളൂ.
പക്ഷേ ഞങ്ങൾക്കിത് മനസ്സിലായൊരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് ഈ ഹൈഡ്രോളിക് മെഷീൻ ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ നമുക്ക് ഒരുപാട് കട്ടകൾ ഉണ്ടാക്കാനും ഒരുപാട് ബിൽഡിങ്സ് ഉണ്ടാക്കാനും പറ്റുന്നുള്ളതാണ്. കാരണം പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പടവ് തീരുന്നുണ്ട്. പക്ഷേ ഹൈഡ്രോളിക് മെഷീനൊന്നും നമുക്ക് വാങ്ങാനുള്ള കപ്പാസിറ്റി ഇല്ല. കാലം ഇങ്ങനെ പോകെ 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 എന്തെങ്കിലുമൊക്കെ വാങ്ങൂലേ നമ്മൾ?
അതെ, കാരണം ഹൈഡ്രോളിക് മെഷീനൊക്കെ നമുക്ക് വീടുകളൊക്കെ ഒരുപാട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
അന്നിങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അന്ന് നമ്മൾ വാങ്ങും.
അതാണ് പ്രത്യേകത, ഹൈഡ്രോളിക് മെഷീൻ്റെ പ്രത്യേകത.
ചെറിയ ചെറിയ വീടുകൾ ഇഷ്ടം പോലെ ഉണ്ടാക്കാൻ പറ്റും.
സാധനം ക്വാളിറ്റിയാണ്, അതിനകത്ത് ഒരു പ്ലാസ്റ്ററിങ്ങിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ഞാൻ ഓറഞ്ച് ഹോസ്പിറ്റലിലേക്ക് അവരെ ചെയ്തിരിക്കുന്ന ബിൽഡിങ്ങിലൊക്കെ ഭയങ്കര ക്വാളിറ്റിയാണ്. അതിൻ്റെ മതിൽ വരെ അവരുണ്ടാക്കിയിരിക്കുന്ന ഈ ഇന്റർലോക്ക് ബ്രിക്സ് വെച്ചിട്ട് അത് ഭയങ്കര സ്ട്രോങ് ആണ് സാധനം.
ഇന്റർലോക്ക് ബ്രിക്സ് കൊണ്ട്.
അപ്പോൾ അതുപോലെ തന്നെ ആളുകൾക്ക് മാൻ പവർ കുറച്ച് മതി. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ക്വാളിറ്റി ഉണ്ടാവും. മെഷീൻ തന്നെയാണല്ലോ മേക്ക് ചെയ്യുന്നത്.
പിന്നെ ഒരുപാട് സിമെൻറ്റ് അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. ഇപ്പോൾ കണ്ടില്ലേ ഈ ഒരു സ്കൂള് നമ്മൾ നോർമലി കട്ട വെച്ചിട്ട് ഇടയിൽ മോട്ടർ, അതായത് സിമെൻറ്റ് മോട്ടർ വെച്ചുണ്ടാക്കുകയാണെങ്കിൽ എത്രത്തോളം സിമെൻറ്റ് വേണ്ടി വരും എന്നറിയോ? സിമെൻറ്റ് മാത്രമല്ല മണൽ ഇത് ഒരുപാട് ദിവസം എടുക്കും. ഇവരെന്താണെന്ന് വെച്ചാൽ ഒരു ഇഞ്ച് കനത്തിലല്ലേ ഇവിടെ അത് വെക്കലുമോ, ഒരു ഇഞ്ചിലും കൂടുതൽ കനത്തിലാണ് മോട്ടർ ഇതിൻ്റെ ഇടയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്.
ഒറിജിനല്ല, ഭയങ്കര ഭയങ്കര കട്ടിയിലാണ് തേക്കുക.
ആ എനിക്ക് തോന്നുന്നു ഇവർ ഈ മണ്ണ് തേച്ച് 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 അങ്ങനെ തന്നെ സിമെൻറ്റ് ചെയ്യാതെ തോന്നുന്നു. അത് നമ്മൾ മാ പറഞ്ഞു
ഒരു കട്ടയുടെ ശരിക്കും പറഞ്ഞാൽ ഒരു കട്ടയുടെ തിക്നെസ് ഉണ്ടാവും ഇവിടുത്തെ മോട്ടറിന് തന്നെ.
മോട്ടറിന്.
എനിക്ക് ഞാൻ എത്ര വട്ടം മജാവിൻ്റെ വീടിന് വേണ്ടി ഞങ്ങൾ കൂടെ നിന്ന് പറഞ്ഞു കൊടുത്തവർക്ക്
അന്ന് കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടു അരുണേട്ടൻ കൂടെ നിന്നിട്ട് മറ്റവൻ്റെ തറപ്പണിയിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരു ഇച്ചിരി കനം കുറച്ചിട്ട് ഇതാക്കും, ഒന്നിങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെയും കനത്തിലുണ്ടാക്കും. അതാണ് ഇവിടുത്തെ ആൾക്കാർ. നമ്മൾ പറ ഇവിടുത്തെ ആൾക്കാരെന്നല്ല ഏത് ആൾക്കാരാണെങ്കിലും പഠിച്ചതേ പാടുന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അതേപോലെയാണ് നമ്മളിപ്പോൾ പറഞ്ഞു കൊടുത്താലും അവർ മാറ്റുന്നില്ല.
അത് ഒരുപാട് അത് ഒരുപാട് സമയമെടുക്കും. ഒരുപാട് സമയത്തെ മോട്ടിവേഷനും ഒക്കെ കൊണ്ടാണ് ഇവർക്ക് മനസ്സിലാവുന്നില്ല അതെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട. ഞാൻ ഇവിടെ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ഒരുപാട് തിക്നെസ് വെച്ചാൽ ഇതിനൊരിക്കലും സ്ട്രോങ് ആവില്ല, ഇത് വിണ്ട് കീറും, ഇത് പൊട്ടിപ്പോവും, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവുന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. നമ്മളൊരു രണ്ട് ബാഗ് സിമെൻറ്റ് കൊണ്ട് ചെയ്യേണ്ടത് ഒരു നാല് ബാഗ് സിമെൻറ്റ് എടുക്കും. അതാണ് പ്രത്യേകത.
അതെ,
എന്നാൽ പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ അങ്ങനെ വൃത്തിയായിട്ട് ചെയ്യും അതില്ല. പ്ലാസ്റ്ററൊക്കെ പറഞ്ഞാൽ ഒരു ക്വാളിറ്റി ഉണ്ടാവില്ല, ഇളക്കിയാൽ പൊളിഞ്ഞു പോകുന്ന രീതിയിലായിരിക്കും. എത്രമാത്രം മിക്സ് ചെയ്യണം സിമെൻറ്റ്, ഇവർക്കൊരു ചിന്താഗതിയാണ് ഇത് മതി, പിന്നെ അതിനകത്ത് നമ്മൾ എന്ത് പറഞ്ഞു കൊടുത്തും കാര്യമില്ല എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു അങ്ങനത്തെ അങ്ങനത്തെ ഒരു മനോഭാവമാണ് ഉള്ളത്. അത് പണ്ട് തൊട്ടേ പഠിച്ചു വന്നുകൊണ്ടാണോ അവരെ കൈ അങ്ങനെ ആയതുകൊണ്ടാണോ എന്നറിയില്ല. അപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞ് അടുത്ത ബ്രിക്സ് ഒക്കെ വീണ്ടും അതേപോലെ ഒരു ലോഡ് സിമെൻറ്റ് എടുത്തങ്ങ് ഇടും. പിന്നെ നമ്മൾ കൈ കൊണ്ട് മാറ്റിയിട്ട് ഞാൻ മജാവിൻ്റെ വീട് പണിഞ്ഞപ്പോൾ ഒരുപാട് സമയമെടുത്തു ചെയ്ത് കൊടുക്കാൻ വേണ്ടി, പറഞ്ഞു മനസ്സിലാക്കാൻ വേണ്ടി.
പക്ഷേ അതിന് കുറേ സമയം എടുക്കും ഒരത് മാറി വരണമെന്നുണ്ടെങ്കിൽ.
പിന്നെ നമ്മളെന്താ അറിയോ, പൈസ കുറേ വേസ്റ്റ് ആവുന്നില്ല. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ഒരു അവധി കിട്ടിയാൽ മാത്രമേ ഇവരെ കൂടെ ഇറങ്ങാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇന്ന് കണ്ടില്ലേ, ഇപ്പോൾ നമ്മളിവിടെ ഒന്നും പണിക്കാരില്ല ശനിയാഴ്ച. അപ്പോൾ അതിന് അവരെ പള്ളിയിലോ എവിടെയോ പോയതായിരിക്കും, എന്താ അറിയില്ല, അവരെ വിളിച്ചു നോക്കണം എവിടെയാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങൾ നമ്മൾ നടക്കുന്നു, നമുക്ക് ടൈം പോകും. ഇനിയിപ്പോൾ ഞാൻ ഈ ബ്രിക്ലെയറെ വിളിച്ച് അയാൾ വന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് പറഞ്ഞു കൊടുത്തൊക്കെ പോകുമ്പോഴത്തേക്കും ഇവിടുന്ന് ഒരു സമയമാവും. അതാണ് പ്രശ്നം. നമുക്ക് എല്ലാവരും പറയില്ല ഡെയിലി വീഡിയോസ് ചെയ്യുന്നൊക്കെ, നമുക്ക് വേണമെങ്കിൽ ഒരു ദിവസം വേണമെങ്കിൽ ഒരു മൂലഞ്ച് വീഡിയോ ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേങ്കിൽ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ നമ്മൾ സ്റ്റക്കായി പോകും. അപ്പം നമുക്ക് കൂടുതലായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും ഒക്കെ പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കേണ്ടി വരും. നമ്മൾ കാണുമ്പോൾ അപാകതകൾ എന്തെങ്കിലും കാണുകയാണെങ്കിൽ അത് പറഞ്ഞു കൊടുക്കണമെങ്കിൽ അവർ വരണം. അത് ചിലപ്പോൾ സാധനം വാങ്ങാൻ പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് കിലോമീറ്റർ അപ്പുറത്തായിരിക്കും. പിന്നെ അവിടുന്ന് സൈക്കിളൊക്കെ ചവിട്ടി ഇവിടെ എത്തുമ്പോഴത്തേക്കും അത്രയും സമയം എടുക്കുന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, നല്ല പ്രോഗ്രസ് ഉണ്ട്. എന്തായാലും മഴയ്ക്ക് മുമ്പ് ഇതിൻ്റെ റൂഫ് സ്റ്റാർട്ട് ചെയ്യണം. അതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അറ്റ്ലീസ്റ്റ് ഇത് പ്ലാസ്റ്ററിങ്ങും ചെയ്യണം. പ്ലാസ്റ്റർ ചെയ്താൽ പിന്നെ കുഴപ്പമില്ല, മഴ നനഞ്ഞാലൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. നമ്മൾ അതിനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പുഷ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് കണ്ടോ മണൽ, ഇതിപ്പോൾ മണൽ നമ്മൾ കൊണ്ടുവന്നിട്ടേ ഇതിങ്ങനെ കുട്ടികൾ കളിച്ചിട്ടൊക്കെ നിരന്ന് പോയി. എന്നത് കാണുമ്പം എന്നാൽ ഇത് മണലാണല്ലോ, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കൊണ്ടുവന്ന മണലാണല്ലോ, ഇതൊന്ന് കൂട്ടിയിടണം, അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റേ ഇല്ല. അത് അവരെ കുറ്റം പറയല്ല കേട്ടോ, അവർക്ക് അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് ഇല്ല എന്നുള്ളതാണ്. അതിൻ്റെ വാല്യൂ എത്രയുണ്ടെന്ന് അറിയില്ല. ഈ മണൽ നമ്മൾ കൊണ്ടുവരാൻ വേണ്ടി അത്രയും കഷ്ടപ്പെട്ടതാണ്, ട്രക്കിന് പൈസ കൊടുത്ത് കൊണ്ടുവന്നതാണ്. അതിങ്ങനെ നിരന്ന് നിരന്ന് പോവല്ലേ. അപ്പോൾ നമ്മളാണ് എന്ത് ചെയ്യുക, നാല് കട്ട കൂട്ടി വെച്ചിട്ട് മണൽ എൻ്റെ സെൻറ്ററിൽ പോകാതെ വെക്കുമല്ലോ. ഇനി മഴക്കാലം വരുന്നത്, ഇനി ഇത് പറഞ്ഞു കൊടുക്കണം. പറഞ്ഞു കൊടുത്ത് നമ്മൾ നിന്ന് കാണിച്ചു കൊടുക്കണം ഇങ്ങനെ ചെയ്യേണ്ടതെന്ന്. അത് അത്യാവശ്യം ചെയ്യണം. കാരണം ഈ മണൽ തീർന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഒരു ഒരു ഗ്ലാസ് റൂം പ്ലാസ്റ്റർ ചെയ്യാനുള്ള മണലുണ്ട്. ഇതേ ആ മണലാണ് പോയി കഴിഞ്ഞാൽ പിന്നെ മൂന്ന് ട്രിപ്പ് മണൽ കൊണ്ടുവന്നാൽ മതിയല്ലോ. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ചുറ്റുമൊന്ന് പോയി ഇങ്ങനെ കറങ്ങിപ്പോവാം.
മഴേൻ്റെ മുന്നേ നമുക്ക് മണലടിക്കണം അല്ലേ?
മണലടിക്കണം, മണലടിക്കണം. കാരണം മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ പുഴയിൽ നിന്ന് മണലെടുക്കാൻ പറ്റില്ലല്ലോ.
ഇല്ലെങ്കിൽ പുഴയിൽ നിന്ന് നല്ല മണൽ കിട്ടും.
അപ്പോൾ അത് അത്യാവശ്യമാണ്, നമുക്ക് ചെയ്യണം.
ആ പുഴയൊക്കെ നന്നായിട്ട് കര കവിഞ്ഞൊഴുകും. നമുക്ക് സ്കൂളൊന്ന് ചുറ്റിക്കറങ്ങി കാണാം.
അപ്പോൾ നമ്മുടെ നല്ലൊരു പ്രോഗ്രസ് ഉണ്ട്. കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. ഇവിടെ നിന്നൊക്കെ നോക്കുമ്പോൾ സ്കൂളിങ്ങനെ പൊന്തിക്കുന്ന കാണുമ്പോഴേ ഇത്രയും വലിയൊരു ബിൽഡിംഗ് അല്ലേ. ഈ ഒരു ഈ ഗ്രാമത്തിൽ തന്നെ ഏറ്റവും വലിയൊരു ബിൽഡിങ്ങാണിത്, ഒറ്റ ബിൽഡിങ് വരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഈ കോർണറെല്ലാം നമുക്ക് പില്ലറാക്കണം. ഇതിങ്ങനെ ബോക്സ് അടിച്ചിട്ട് ഇങ്ങനെ ഒരു ബോക്സ് കൊടുത്തിട്ട് നമ്മളെന്ത് ചെയ്യും, ഇതിനുള്ളിൽ കമ്പി ഇട്ടിട്ട് ഫുൾ കോൺക്രീറ്റ് ചെയ്യും മേൾ വരെ. അപ്പം ലിൻഡലും ഈ വാളും തമ്മിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കും. അപ്പം ബിൽഡിങ് എപ്പോഴും ഈ വെയിറ്റ് ഒന്നും തരില്ല. അല്ലാതെ നമ്മൾ റൂഫ് എന്താ പറയുക, റൂഫ് ഷീറ്റാണ്, കോൺക്രീറ്റ് ഒന്നുമല്ല. അപ്പം പിന്നെ അത്ര വലിയ വെയിറ്റ് ഒന്നും വരാൻ പോകില്ല. പക്ഷേ അത് ഒരുപാട് കാലത്തേക്ക് നിൽക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഇനി പ്ലാസ്റ്ററിങ് വരും. ഇതൊക്കെ പ്ലാസ്റ്ററിങ് വന്നു കഴിയുമ്പോൾ സ്ട്രോങ് ആവും. എല്ലാ കോർണറിലും നമ്മൾ എന്താ പില്ലർ കൊടുക്കും കേട്ടോ.
അപ്പോൾ നമുക്കെന്തായാലും ഇവിടെ സ്കൂളിൻ്റെ വിശേഷങ്ങൾ തീർന്നു. ഇനി നമുക്ക് നേരെ അടുത്ത സ്ഥലത്തേക്ക് പോവാം. അപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ ഉണ്ട്. മുടിബാഞ്ചി തിടിബിനോ
എല്ലാവരും മണലിൽ കളിയാ, മണലിലും മണ്ണിലൊക്കെ.
ഇപ്പന്മാരൊക്കെ വലുതായി കഴിയുമ്പോൾ ഇവിടെ പഠിക്കാം കേട്ടോ. പിന്നെ വേറൊരു സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ചാൽ, മലാവിയിൽ ഇതുവരെ ഈ കഴിഞ്ഞ വർഷം വരെ ഈ വർഷം വരെ കുട്ടികൾ സെക്കൻഡറി സ്കൂളിൽ പഠിക്കണമെങ്കിൽ ഫീസ് കൊടുക്കണമായിരുന്നു. മലാവി ഗവൺമെൻറ്റിൻ്റെ പുതിയൊരു നിയമം ഇപ്പോൾ വന്നു. വരുന്ന ജനുവരി തൊട്ട് സെക്കൻഡറി സ്കൂളും കുട്ടികൾക്ക് ഫ്രീ എഡ്യൂക്കേഷനാണ്. അത് ഭയങ്കര സന്തോഷം ഉണ്ടാക്കിയ കാര്യം ഞങ്ങൾക്ക് കേട്ടോ. കാരണം നമ്മൾ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്ത് ഈ സ്കൂൾ നിർമ്മിച്ചാലും പഠിക്കണേ കുട്ടികൾ ഫീസ് കൊടുക്കണമല്ലോ എന്ന് ഓർക്കുമ്പോൾ ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. പക്ഷേങ്കിൽ ആ ഒരു കാര്യം കൂടെ ഇവിടെ ഇല്ലാതാവുകയാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ബ്ലെസ്സിങ്സ് പോലെ കേട്ടോ, അല്ലേ? നമ്മളൊരു കാര്യം ചെയ്താൽ അത് പൂർത്തിയാകാൻ വേണ്ടി അത് നല്ല പ്രോഗ്രസ്സിൽ നടക്കുമ്പം പുതിയൊരു നിയമം വരുന്നു, പ്രാബല്യത്തിൽ വരുന്നു. ഇവിടുത്തെ കുട്ടികൾക്ക് പഠിക്കാൻ ഇനി ഫീസ് കൊടുക്കണ്ട. ഇപ്പോൾ ഫ്രീ എഡ്യൂക്കേഷൻ കിട്ടുന്ന നമ്മുടെ സ്കൂൾ പണി കഴിയുമ്പോൾ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്കെല്ലാം ഫ്രീ ആയിട്ട് ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കാൻ പറ്റുമെന്നുള്ളതാണ്.
അത് ഈ ഗവൺമെൻറ് ചെയ്യുന്ന ഈ കുട്ടികളോട് ചെയ്യുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ്.
അതെ, ഈ രാജ്യ
കാരണം രാജ്യത്തിലുള്ള ഒട്ടും ഈ വളർന്നു വരുന്ന ഓരോ പൗരന്മാരും വിദ്യാഭ്യാസമുള്ളവരായി മാറും, അവർക്ക് കുറച്ച് അറിവ് വരും.
അതെ,
മറ്റത് പൈസ കൊടുത്ത് പഠിപ്പിക്കണ്ടേ എന്നുള്ളൊരു പ്രശ്നം കൊണ്ട് കുട്ടികൾ സ്കൂളിൽ പോയില്ല, അവർക്ക് അറിവുണ്ടാവില്ല, എഴുതാനറിയില്ല, വായിക്കാനറിയില്ല, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ പോലും അവർക്കറിയില്ല.
കാരണം എന്താ പറയുക, ഒരുപാട് കുട്ടികൾ ഫുൾ മാർക്ക് വാങ്ങിയിട്ട് ഈ സെക്കൻഡ് നമ്മുടെ പ്രൈമറി സ്കൂളിൽ നിന്ന് ഫോം എയ്റ്റ് എട്ടാം ക്ലാസ് കഴിഞ്ഞിട്ട് form one, form two, form three, form four എന്നാണ് ഈ സെക്കൻഡറി ലെവലിൽ പറയുക. ആ ഒരു അതായത് ആ ഒരു അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടും ഫീസ് അടയ്ക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് പോകാതെ തുടങ്ങി ഒരുപാട് കുട്ടികൾ കാണാനെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കാണാറുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ വരുമ്പോൾ കാണാറില്ല, ഞങ്ങൾ പുറത്ത് പോകുമ്പോൾ വഴിക്കുന്നൊക്കെ ഞങ്ങളെ കാണാറുണ്ട്. അവരെ ഫീസ് അടക്കാൻ വേണ്ടി സഹായിക്കുമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ സഹായിക്കാറുണ്ട്. പക്ഷേ എല്ലാവർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളവരോട് പറയുന്ന കാര്യം, നിങ്ങൾക്ക് പറ്റുന്നൊരു ഫണ്ട് നിങ്ങൾ എത്ര രൂപ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും, പേരൻസിനോട് ചോദിക്കുക എത്ര രൂപ നിങ്ങൾക്ക് റേസ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന പൈസ എന്നോട് പറയുന്നുണ്ട്, എന്നെ കൊണ്ട് പറ്റുന്ന ഞാൻ സഹായിക്കാം ചെയ്യാമെന്ന് പറയും. അപ്പോൾ ത്രീ ഹൺഡ്രഡ് തൗസൻഡ് ഒക്കെ ആയിരിക്കും ഉണ്ടാവും. അപ്പോൾ അവർ പറയും, വന്നിട്ട് പറയും ഞങ്ങൾക്ക് ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി തൗസൻഡ് റെഡിയാക്കാൻ പറ്റിയിട്ടുണ്ട്, ഒരു പകുതി പൈസ ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ടാകും, ഞങ്ങൾ പകുതി പൈസ നമ്മൾ മലാവി ഡയറിൻ്റെ റവന്യൂ എടുത്ത് ആർക്ക് കൊടുക്കും. അങ്ങനെ കുട്ടികൾ പഠിക്കാറുണ്ട്. ഇപ്പം
കുറേ കുട്ടികൾ, ഒന്നും രണ്ടും കൈവിരലിൽ എണ്ണാവുന്ന കുട്ടികളല്ല, ഒരുപാട് കുട്ടികൾക്ക് ഞങ്ങൾ ഫീസ് കൊടുത്തിട്ടുണ്ട്.
കുറേ കുട്ടികൾ അല്ല, ഒരുപാട് കുട്ടികൾക്ക് അങ്ങനെ നമ്മുടെ
ഞങ്ങൾ പൊക്കി പറയുമെന്നല്ല, ഞങ്ങൾ വീഡിയോയിൽ കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. ഒരുപാട് കുട്ടികൾക്ക് ഇതേപോലെ ഫീസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലെ തമാല, ജിഫ്റ്റർ, പിന്നെ നമ്മളൊരു ഗാർഡിൻ്റെ കുട്ടി, പിന്നെ നമ്മുടെ കുക്കിൻ്റെ കുട്ടി, അങ്ങനെ കുറേ പേർക്ക് നമ്മൾ
അതെ എൻ്റെ ഡ്രൈവറുടെ കുട്ടികൾ, നമ്മുടെ ചുറ്റുമുള്ള കുറേ ആൾക്കാർ, പിന്നെ നമ്മുടെ വില്ലേജിൽ നമ്മൾ ഏറ്റവും പഠിക്കുന്ന പഠിക്കുന്ന കുട്ടികളാണ്. അവരെ ആ മാർക്ക് ലിസ്റ്റിൽ ഫുൾ എ എന്നൊക്കെ കാണുമ്പോൾ ഞങ്ങളൊന്നും നോക്കാറില്ല കേട്ടോ, സപ്പോർട്ട് ചെയ്യും.
പിന്നെ നമ്മൾ മാർക്ക് ലിസ്റ്റ് ചോദിക്കും. അതെ,
കാരണം ഫുൾ എ ഗ്രേഡ് മേടിച്ചിട്ട് ആ കുട്ടിക്ക് സെക്കൻഡറി സ്കൂളിൽ അഡ്മിഷനും കിട്ടിയിട്ട് പോകാൻ പറ്റില്ല, ഫീസില്ലാത്തത് കൊണ്ടെന്ന് പറയുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തിട്ടാണ് അവരെ വിടാറുണ്ട്. കാരണം മാർക്ക് കുറവാണെങ്കിൽ ഞങ്ങൾ വല്ലാണ്ട് സപ്പോർട്ട് ചെയ്യാറില്ല. കാരണം നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ അടുത്ത് അത്രമാത്രം ഫണ്ടില്ല. അപ്പോൾ പഠിക്കുന്നു, ഹാർഡ് വർക്ക് ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ നമ്മൾ എന്തായാലും സപ്പോർട്ട് ചെയ്യും. പക്ഷേ ഇത് ഒരു ചരിത്ര തീരുമാനമായിട്ട് ഗവൺമെൻറ് എടുത്തേക്കുന്നത്. ജനുവരി തൊട്ട് കുട്ടികൾക്ക് ഫീസ് അടയ്ക്കണ്ട. അപ്പോൾ നമ്മുടെ സ്കൂൾ പണിയുമ്പോൾ എല്ലാ കുട്ടികളും ഫ്രീ ആയിട്ടിരുന്ന് പഠിക്കുന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ അടുത്ത പ്രൊജക്റ്റിലേക്ക് പോകാം കേട്ടോ.
Bye bye bye. ഇവർക്ക് ഭയങ്കര സന്തോഷമായിട്ട് നമ്മളെ കാണുമ്പോൾ. അപ്പം നമ്മൾ സ്കൂളൊക്കെ കണ്ട് തിരിച്ച് വരുന്ന വഴിക്ക് കുറേ ആൾക്കാരിങ്ങനെ റോഡ് സൈഡിൽ കൂടെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ കൂടുതൽ ആൾക്കാർ നടക്കാറ് തന്നെയാണ് ഗ്രാമത്തിൻ്റെ ഉള്ളിൽ. അപ്പം എല്ലാവരുടെ കയ്യിലും എന്തൊക്കെയോ ഉണ്ട്. അവരെന്തോ പള്ളിയുടെ എന്തോ പരിപാടിക്കോ എന്തിനോ പോവുകയാണ്. ഇനി എന്തെങ്കിലും കല്യാണങ്ങളുണ്ടോ അതും അറിയില്ല. അപ്പം എന്തോ പരിപാടിക്ക് പോവുകയാണ്. ഇവർ പോകുമ്പോൾ ഇവരുടെ കയ്യിൽ സൂക്ഷിച്ച്, അതായത് കയ്യിൽ കൊണ്ട് നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മെയ്സിൻ്റെ പൊടിയാണ് കേട്ടോ. മെയ്സിൻ്റെ പൊടി ഉണ്ടാകും, അത് കുക്ക് ചെയ്യാനുള്ള പാത്രം ഉണ്ടാകും, അതുപോലെ തന്നെ എന്തെങ്കിലും ഇലക്കറി വെക്കണമെന്നുണ്ടെങ്കിലുള്ള ഇല ഉണ്ടാകും. ഇതൊക്കെ ഇവർ ഓരോരോ വീട്ടിൽ നിന്നും ഇച്ചിരി ഇച്ചിരി ആയിട്ട് എത്ര ആൾക്കാർ പോകുന്നോ അത്ര ആൾക്കാർക്കുള്ള പൊടിയും സാധനങ്ങളായിട്ട് ഇവർ പോകും. എന്നിട്ട് പോകുന്ന സ്ഥലത്ത്, അപ്പോൾ പള്ളി ആയിക്കോട്ടെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടികളോ മീറ്റിങ്ങോ എന്തെങ്കിലും ആയിക്കോട്ടെ, അവിടെ വെച്ചിട്ട് കുക്ക് ചെയ്ത് കഴിക്കാറാണ് കേട്ടോ പതിവ്. ഇവിടെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും അങ്ങനെയാണ്. എല്ലാവരും ഇത്തിരി ഇത്തിരി കൊണ്ടുവന്ന് ലാസ്റ്റ് ഒരുപാടുണ്ടാവും പൊടി. അതുകൊണ്ട് സീമയൊക്കെ ഉണ്ടാക്കിയിട്ട് അവരുടെ ഫംഗ്ഷൻ വന്നാൽ എല്ലാവർക്കും കൊടുക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെ വീട്ടിലിറങ്ങും. അരുണേട്ടനാണ് ഇന്ന് മഡീസി വില്ലേജിൽ പോണത്, നമ്മുടെ നേഴ്സറിയും അതേപോലെ മജാവേൻ്റെ വീട്ടിലേക്കൊക്കെ പോണത്. അപ്പോൾ എനിക്ക് ചെറിയ ജലദോഷമൊക്കെ ഉണ്ട്, അതുകൊണ്ട് പിന്നെ മഴക്കാറും കാണുന്നുണ്ട്. അപ്പം ഇന്ന് പോയിട്ടുണ്ടെങ്കിൽ ശരിയാവും തോന്നുന്നില്ല. അപ്പോൾ ഇന്ന് മരുന്നൊക്കെ കുടിച്ചിട്ട് നാളെ ഇറങ്ങാൻ ഇരിക്കുന്നുണ്ട്.
കാരണം ഇന്ന് എൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ എനിക്കിന്ന് ഒരുപാട് പരിപാടികളുണ്ട്. അതായത് ബ്രിക്സ് ഉണ്ടാക്കാൻ പഠിപ്പിക്കണവരെ നമ്മുടെ ആ കഴിഞ്ഞ വില്ലേജിൽ പോയപ്പോൾ ബ്രിക്സുകൾ ക്വാളിറ്റി ഇല്ല, അവർ പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലാവുണ്ടായിരുന്നില്ല. അപ്പോൾ ബ്രിക്സ് ഉണ്ടാക്കി കാണിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ പരിപാടി. അതുപോലെ തന്നെ നേഴ്സറീൻ്റെ എന്താ പറയുക കവാടം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു, അത് നോക്കാനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കിണറുണ്ടല്ലോ, ആ വില്ലേജിലേക്ക് വെള്ളം കൊണ്ടുവരാനുള്ള കിണറിനുള്ള
എക്സ്കവേഷൻ
എക്സ്കവേഷൻ നടന്നുകൊണ്ടിരിക്കുക, പൈപ്പിടാനുള്ള എന്താ പറയുക വാനം മാന്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള എന്താ പറയുക പണി നോക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ
അരുണേട്ടൻ ഇന്ന് ഫുള്ളും കൂടുതലായിട്ട് മാനുവലി ചെയ്യേണ്ട കുറേ പണികളാണ്.
അതെ,
അപ്പൊ പിന്നെ ഞാൻ ഈ ജലദോഷം പിടിച്ചിട്ട് വെറുതെ അവിടെ നിൽക്കണ്ടല്ലോ. പിന്നെ എത്രത്തോളം നമുക്ക് ഇന്ന് വീഡിയോസ് എടുക്കാം, അത് അതോടാണ് നമ്മൾ ആദ്യം പറഞ്ഞത് തുടരും തുടരും എന്ന് പറഞ്ഞ് പോകുന്നുള്ളത്.
കാരണം ഇന്നൊരു കണ്ടന്റ് വീഡിയോ ആയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. എന്ന് നമ്മൾ എന്താണോ അവിടെ പോയി ചെയ്യാൻ പോണത് അതിനകത്തുള്ള കിട്ടുന്ന
ഇന്ന് ഫുള്ള് ഇറങ്ങി പണിയെടുക്കണ പരിപാടികളാണ്.
കാരണം ഇന്ന് ഞാൻ രംഗത്തിറങ്ങണം, പോയിട്ട് മണ്ണിലിറങ്ങി പണിയെടുക്കാനാണ് പോണത്. അതുപോലെ തന്നെ എപ്പോൾ വരുന്നു പറയാനും പറ്റില്ല. അപ്പോൾ ഭക്ഷണം കഴിക്കല പരിപാടി, എനിക്കാണെങ്കിൽ ചെറിയൊരു വയ്യായുണ്ട്. അപ്പോൾ അഥവാ ചെല്ലുമ്പോൾ ഇനി പനിയോ ഒക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ചിപ്പോൾ തന്നെ വരൽ നടക്കൂല. അപ്പോൾ അത് കാരണം ഞാൻ ഞാനും മജാവോ മാത്രമേ പോകുള്ളൂ. നമ്മുടെ മജാവോയുടെ വീട് എന്ന് പറയുന്നൊരു മാതൃകാ വീടാണ്. അപ്പോൾ ആ വീടിൻ്റെ എക്സ്പെൻസും ആ വീടിൻ്റെ സൈസും ആ വീട്ടിൽ എന്തൊക്കെ പോരായ്മകളുണ്ട് എന്നുള്ളതൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് കേരള ഗ്രാമം നിർമ്മിക്കാൻ വേണ്ടി. അപ്പോൾ മജാവയ്ക്കുള്ള വീട് നമ്മളിരിക്കുന്ന ഏറ്റവും ബെസ്റ്റ് വീടായിരിക്കും മജാവയ്ക്ക് നിർമ്മിക്കുക. അപ്പോൾ ആ ഒരു ക്വാളിറ്റിയും ആ ഒരു കാര്യങ്ങളെല്ലാം നമ്മൾ പരിഗണിച്ചിട്ടായിരിക്കും ചെയ്യുക. മജാവിൻ്റെ വീട് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ടൈൽസും കൂടെ ഇടണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ, ഏറ്റവും വലിയ ആഗ്രഹമാണ്. അതുപോലെ ചുറ്റും വരാന്ത, ഒരു വർക്ക് ഏരിയ, കിച്ചൺ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മജാവിൻ്റെ വീട്ടിൽ ഉൾപ്പെടുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ പരിഗണിച്ചായിരിക്കും മജാവിക്ക് വീടുണ്ടാക്കുക. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾക്കാണ് ഞാനിന്ന് പോണത്. അതുപോലെ തന്നെ സെക്കൻഡറി സ്കൂളിനുള്ള വിൻഡോസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് പോയി നോക്കണം. ആ മജാവിൻ്റെ വീടുള്ള വിൻഡോ ഫ്രെയിമും.
പിന്നെ നേഴ്സറീൻ്റെ വാതിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് നമ്മൾ ഫിക്സ് ചെയ്യണം.
ആ
കാരണം അത് ഫിക്സ് ചെയ്ത് ക്ലോസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് പെയിൻ്റ് അടി നടക്കാൻ പറ്റുള്ളൂ. കാരണം പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ പിള്ളേരൊക്കെ കയറി ചെളിയാക്കും. അപ്പോൾ നമുക്ക് ഡോറ് ലോക്കാക്കി ഇടണം.
കാരണം കഴിഞ്ഞ ദിവസം സുമി പോയിട്ട് പെയിൻ്റൊക്കെ മേടിച്ച് വന്നായിരുന്നില്ലേ? ഇപ്പം സുമിൻ്റെ വീട്ടിലുണ്ടെന്ന് തോന്നുന്നു അതൊക്കെ.
ആ ഞാൻ ലൈഫ് ഓഫ് സുമിയിലിട്ടിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ സിക്കി പോയപ്പോൾ പെയിൻ്റൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ അടിക്കാൻ. ഐവറി കളറും ബ്ലൂ കളറും ആണല്ലേ നമ്മൾ അടിക്കുന്നത്.
ആ ബ്ലൂ അടിയിലും മേളിൽ ഐവറിയും.
പിന്നെ ഞങ്ങൾ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല, തെറ്റാണെന്ന് അറിയാം. ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള ഈ കുഞ്ഞു റോട്ടിൽ കൂടിയാണ് പോണത് കേട്ടോ, അതുകൊണ്ടാണ് സീറ്റ് ബെൽറ്റ് ഇടാഞ്ഞത്.
പിന്നെ ഒരു ഇരുപത് കിലോമീറ്റർ താഴെയാണ് ഡ്രൈവ് ചെയ്യുന്നത്.
അതെ, ഈ ഇങ്ങനെ മണ്ണ് റോഡായതുകൊണ്ട് പറ്റ സ്ലോ ആയിട്ടാണ് നമ്മൾ ഡ്രൈവ് ചെയ്ത് പോണത്, അതുകൊണ്ടാണ് ഇടാഞ്ഞത്.
ഭയങ്കര
തെറ്റാണ്, എവിടെ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇടണം, കമ്പൽസറി ആണ്.
അതെ, സീറ്റ് ബെൽറ്റ് കമ്പൽസറി ആട്ടോ. വണ്ടി ഓടിക്കുകയാണെങ്കിൽ നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടണം, അത് അത്യാവശ്യമാണ്.
അതെ,
ഞങ്ങൾ റോഡിലേക്ക് ഇറങ്ങിയാട്ടെ. ഇപ്പോൾ തിരിച്ച് ഞാനിപ്പോൾ സിറ്റിയിലേക്കോ റോഡിലേക്കോ പോവുകയാണെങ്കിൽ അപ്പോൾ തന്നെ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് പോകുള്ളൂ.
അപ്പം ഞങ്ങൾ കണ്ടില്ലേ, ഞങ്ങളെ വീടിൻ്റെ മുറ്റത്തെത്തി. പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്നുള്ളൂ, എല്ലാം ഒരേ മണ്ണ് പിടിച്ച റോഡായതുകൊണ്ട് അതുകൊണ്ടാണ് ഇടാഞ്ഞത്. അതായത് അതന്നെ.
അതെ,
അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് എത്തിട്ടോ, വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക് എത്തി.
മഴ.
അപ്പോൾ ഇനി എന്നെ ഇവിടെ ഇറക്കിയിട്ട് പോവുകയാണ്. മഴ പെയ്യാൻ നല്ല ചാൻസ് ഉണ്ട്. എന്തായാലും മഴ പെയ്യണതിന് മുന്നേ തന്നെ നമ്മളിവിടെ എത്തി.